അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട എന്റെ സഹോദരന്മാരെ, മിഅറാജ് നോമ്പ് സുന്നത്താണോ? മിഅറാജ് നോമ്പ് സുന്നത്താവണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അനുഷ്ഠിക്കണം, നോമ്പെടുക്കണം. സഹാബികളുടെ മാതൃക നമ്മുടെ മുമ്പിൽ വേണം, എന്നാലേ നമുക്കത് അനുഷ്ഠിക്കാൻ പറ്റൂ. അള്ളാഹുവിന്റെ റസൂലോ സഹാബത്തോ താബികളോ ചെയ്യാത്ത ഒരു പുണ്യം നമുക്ക് വേണ്ട, അത് പ്രത്യേകിച്ചും ഇബാദത്തുകളുടെ കാര്യത്തിലാവുമ്പോൾ. ഇനി എന്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്? ഒരു വിഭാഗം സുന്നത്തല്ല എന്ന് പറയുമ്പോൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വന്ന് വാശിയോടുകൂടി പ്രചരിപ്പിക്കുക. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. വിവരമില്ലാത്ത ആളുകൾ പോലും ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മിഅറാജ് നോമ്പിന്റെ മഹത്വം, അറഫ മുഹറം നോമ്പുകളുടെ മഹത്വം പ്രചരിപ്പിക്കാത്തവരാണ് ഇത് വളരെ ശക്തമായി പ്രചരിപ്പിക്കുന്നത്. എന്താണ് കാരണം? നമുക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ എന്തു പറഞ്ഞു എന്ന് പരിശോധിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ചില ഹദീസുകൾ ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അതിന്റെ സനദ് പിന്നെ ദുർബലമാണെന്ന് അഹ്ലുസുന്ന വൽ ജമാഅയിലെ ഇമാമുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏത് ഹദീസ് എടുത്താലും ഒരൊറ്റ ഹദീസും സ്വഹിയായ പരമ്പരയിൽ കൂടി മിഅറാജ് നോമ്പ് സുന്നത്താണെന്ന് തെളിയിക്കാൻ ഒരു കുട്ടിക്കും സാധ്യമല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, തെളിവ് ഹാജരാക്കുമ്പോൾ <clears throat> മറുവിഭാഗം അംഗീകരിക്കുന്ന ഗ്രന്ഥത്തിൽ നിന്നായിരിക്കണം എന്ന പൊതുതത്വം എല്ലാവരും പാലിക്കണം. ഇത് ഇബ്നു റജബ് അൽ ഹംബലി എന്ന പ്രമുഖ സുന്നികൾ അംഗീകരിക്കുന്ന പ്രമുഖ പണ്ഡിതനാണ്. 795-ലാണ് ഹിജ്റ അദ്ദേഹം വഫാത്തായത്. അദ്ദേഹത്തിന്റെ ലത്തായിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. മിഅറാജിലെ പ്രത്യേക നമസ്കാരവും മിഅറാജ് രാത്രിയിലെ പ്രത്യേക നോമ്പ് സുന്നത്താണോ? ഞാൻ വായിക്കുന്നത് ഈ കിതാബിൽ നിന്നാണ്. ഫമിൻ അഹ്കാമി റജബിൻ മാ വറദ ഫീ മിന സ്വലാത്തി വസ്സകാത്തി വസ്സിയാമി വൽ ഇഅ്തിമാർ. നോമ്പ്, നമസ്കാരം, ഉംറ, സക്ക, ഇത് ഉള്ള ഹുക്കുമുകൾ റജബ് മാസത്തിലെ എന്നാണ് തലക്കെട്ട്. അതിന്റെ താഴെ പറയുന്നു, ഫഅമ്മ സ്വലാത്തു ഫലം യസിഹ ഫീ ശഹരി റജബിൻ സ്വലാത്തുൻ മഖ്സൂസത്തുൻ തഖ്തസു ബിഹി. ഒരൊറ്റ പ്രത്യേകമായ നമസ്കാരവും റജബ് മാസത്തിൽ സ്വഹിയായി വന്നിട്ടില്ല. സാധാരണ ഒരാൾ നമസ്കരിക്കുന്ന നമസ്കാരം റജബ് മാസത്തിൽ നമസ്കരിച്ചാലോ അതേ പുണ്യം തന്നെ കിട്ടും മറ്റ് മാസങ്ങളിൽ നമസ്കരിച്ച. പ്രത്യേക നമസ്കാരമുണ്ടോ? ഇല്ല. വൽ അഹാദീസുൽ മർവിയത്തു ഫി ഫദ്ലി സ്വലാത്തി റഗായിബി ഫി അവ്വലി ലൈലത്തി ജുമുഅത്തി മിൻ ശഹ്രി റജബിൻ കദിബുൻ വബാത്തിലുൻ ലാ യസിഹു. എന്നാൽ ചില ആളുകൾ നബിയിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട പിന്നെ ഒരു ഹദീസ് ഉദ്ധരിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് റജബിലെ ആദ്യ വെള്ളിയാഴ്ച രാവിൽ ചില ആളുകൾ റഗായിബ് എന്ന പേരിൽ ഒരു നമസ്കാരം നമസ്കരിക്കാറുണ്ട്. അത് പച്ചക്കള്ളമാണ്, കദിബാണ്, ബാത്തിലാണ്, വലാ തസിഹു, അത് ശരിയായതല്ല. വഹാദിഹി സ്വലാത്തു ബിദ്അത്തുൻ ഇൻദ ജുംഹൂരിൽ ഉലമാഇ. ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ പക്ഷവും ഈ നമസ്കാരം ബിദ്അത്താണ്. ബിദ്അത്ത് എന്താണ്? നരകത്തിലേക്ക് നയിക്കുന്നതാണ്.
എന്താ ജുംഹൂരിൽ ഉലമ എന്ന് പറഞ്ഞ ശേഷം ആ പണ്ഡിതന്മാരുടെ പേരുകളൊക്കെ ഇവിടെ പറയാണ്. അതിനുശേഷം പറയാണ്, വ ഇന്നമാ ലം കുർഹൽ മുത്തഖദ്ദിമൂൻ, മുൻഗാമികൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല. ലിഅന്നഹ ഉഹ്ദിസത്ത് ബഅദഹും, കാരണം ഇതൊക്കെ പുതുതായി ഉണ്ടായത് അവർക്ക് ശേഷമാണല്ലോ ഇതൊക്കെ ഉണ്ടായത്. വ അവ്വലു മാ ലഹറത്ത് ബഅദൽ 400, 400 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇതൊക്കെ പ്രത്യക്ഷപ്പെട്ടത് ആദ്യമായിട്ട്. ഫലിദാലിക ലം യഅരിഫ്ഹൽ മുത്തഖദ്ദിമൂന വലം യതകല്ലമു ഫീഹ, അതുകൊണ്ട് തന്നെ മുൻഗാമികളായ ആളുകൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല, അവരിതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടുമില്ല.
ശേഷം പറയുന്നു, വഅമ്മ സിയാമു ഫലം യസിഹ ഫീ ഫദ്ലി സോമി റജബിൻ ബിഖുസൂസിഹി ശൈഉൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അൻ അസ്ഹാബിഹി. റജബ് മാസത്തിലെ പ്രത്യേക നോമ്പിന്റെ കാര്യത്തിൽ നബിയിൽ നിന്നോ സഹാബത്തിൽ നിന്നോ ഒന്നും ശരിയായി വന്നിട്ടില്ല. ഇനി റജബ് 27-നാണോ ഇസ്രാ മിഅ്റാജ്? ഇതില് ഖാസിം ഇബ്നു മുഹമ്മദ് ബിൻ ഖാസിം ഇബ്നു മുഹമ്മദിൽ റിപ്പോർട്ട് ചെയ്യുന്നു, വറുവിയ ബി ഇസ്നാദിൻ ലാ യസിഹു അൻ ഖാസിം ഇബ്നു മുഹമ്മദിൻ അന്ന ഇസ്രാ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഫി 27 മിൻ റജബിൻ. ഖാസിമിൻ ബിൻ മുഹമ്മദിൽ നിന്ന് ശരിയല്ലാത്ത പരമ്പരയിൽ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇസ്രാ മിഅ്റാജ് നടന്നത് 27-ാം രാത്രിയിലാണ്, റജബ് മാസത്തിലെ 27-ാം രാവിലാണ് എന്നത് ശരിയല്ലാതെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വഅൻകറ ദാലിക ഇബ്രാഹീമുൽ ഹർബിയു വഗൈറുഹും, ഇബ്രാഹീമുൽ ഹർബിയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും ഇതിന്റെ നിഷേധക്കുറിപ്പ് വന്നിട്ടുണ്ട്, അവരതിനെ നിഷേധിച്ചിട്ടുണ്ട് എന്നാണ് ലത്തായിഫുൽ മആരിഫിൽ 4 പേജുകളോളം ഇത് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. 4 പേജിലും റജബ് മാസത്തിലെ ഈ കാര്യത്തെ നിഷേധിക്കുകയാണ് ചെയ്തത്. ഒരൊറ്റ വരി പോലും ആർക്കും തെളിവുദ്ധരിക്കാൻ കഴിയില്ല. ഇനി ഞാൻ തട്ടിപ്പ് നടത്തിയെന്ന് പറയുന്നവർ അത് മുഴുവനും വായിക്കാൻ തയ്യാറാവണം. ഇനി രണ്ടാമത്തത്, റജബ് 27-ന് തന്നെയാണോ ഇസ്രാ മിറാജ് നടന്നത്? ഇത് ഇബ്നു ഹജറിൽ അസ്കലാനി ഫത്ഹുൽ ബാരിയുടെ കർത്താവാണ്, സ്വഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും നല്ല വ്യാഖ്യാതാവാണ്. ഹിജ്റ 852-ലാണ് ഇബ്നു ഹജറിൽ അസ്കലാനി വഫാത്തായത്. എന്ന് പറഞ്ഞാൽ 700 വർഷക്കാലം മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട ഗ്രന്ഥമാണ് ഫത്ഹുൽ ബാരി. ഇതിൽ മിഅ്റാജ് എന്ന അധ്യായത്തിൽ ഹദീസ് ഉദ്ധരിച്ച ശേഷം ഇബ്നു ഹജർ പറയുന്നത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. വഖദ് ഉഖ്തുലിഫ ഫീ വഖ്തിൽ മിഅ്റാജി ഫഖീല കാന ഖബ്ലൽ മബ്അസ്. ഈ കാര്യത്തിൽ, മിഅ്റാജിന്റെ കാര്യത്തിൽ ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. നുബുവത്തിന് മുമ്പാണെന്ന് പോലും അഭിപ്രായമുണ്ട്. എന്നിട്ട് അതിനുശേഷം നുബുവത്തിന് മുമ്പല്ല എന്ന് പറയുന്നത് വദഹബൽ അക്സറു ഇലാ അന്നഹു കാന ബഅദൽ മബ്അസ്, നുബുവത്തിന് ശേഷമാണെന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. സുമ്മ ഇഖ്തലഫു, പിന്നെയും അവർ അഭിപ്രായ ഭിന്നതയിലാണ്. എന്താണ്, നുബുവത്തിന് ശേഷമോ ഹിജ്റക്ക് മുമ്പാണോ ഹിജ്റക്ക് ശേഷമാണോ? അതിലും സുമ്മ ഇഖ്തലഫു, വീണ്ടും അവർ ഭിന്നിച്ചു. ഫക്കീല ഖബ്ലൽ ഹിജ്റ ബിസന, ഹിജ്റക്ക് മുമ്പ് ഒരു വർഷം, ഹിജ്റയുടെ ഒരു വർഷം മുമ്പാന്നൊരു അഭിപ്രായമുണ്ട്. അതാണ് ഇബ്നു സഅദിന്റെ അഭിപ്രായം, ഇമാം നവവിയുടെ അഭിപ്രായം, ഇബ്നു ഹസമിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയാണ്. അവരുടെ അഭിപ്രായം പറഞ്ഞ ശേഷം ഇബ്നു ഹസം ഇക്കാര്യത്തിൽ അതിർ കവിയുകയും ഇജ്മാ ഉദ്ധരിക്കുകയും ചെയ്തു. ഏത് കാര്യത്തിൽ? ഒരു പ്രത്യേക ദിവസം പറഞ്ഞുകൊണ്ട്. എന്നിട്ട് വഹുവ മർദൂദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. ഫഇന്ന ഫീ ഇഖ്തിലാഫൻ കസീറൻ, കാരണം ഈ വിഷയത്തിൽ ധാരാളം അഭിപ്രായ വ്യത്യാസം ഉണ്ട്. യസീദു അല അശറത്തി അക്വാലിൻ, 10 പ്രസിദ്ധമായ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിലുണ്ട്. മിൻഹ മാ ഹക്കാഹു എന്ന് പറഞ്ഞുകൊണ്ട് 10 അഭിപ്രായം പറയാണ്. അതിൽ ഒരു അഭിപ്രായം എന്താണ്? റമളാനിലാണ്, ശവ്വാലിലാണ്. ആരൊക്കെയാണ് ഈ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്? ഇമാം ത്വബരി, ബൈഹഖി, സുദ്ദി പോലുള്ള ആളുകളാണ് അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇബ്നു സഅദിന്റെ അഭിപ്രായത്തിൽ റമളാനിലാണ്, ഹിജ്റക്ക് മുമ്പ് 8 മാസം മുമ്പാണ്. അതുപോലെ തന്നെ ഇബ്നുൽ മുനീറിന്റെ അഭിപ്രായം, ഇബ്നു അസീറിന്റെ അഭിപ്രായത്തിൽ ഇബ്നു അസീറിനെ ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നു. ഇമാം ഖുർത്തുബി, ഇമാം നവവി, ഖാദി ഇയാദ്, അതുപോലെ തന്നെ ഇബ്നു അബ്ദുൽ ബർ, പല ആളുകളും പല അഭിപ്രായം ഉദ്ധരിച്ചിരിക്കുന്നു. ഒന്ന് റമദാനിലാണെന്ന് പറയുന്നു, ഒന്ന് ശവ്വാലിലാണെന്ന് പറയുന്നു, റബിയുൽ അവ്വലിലാണെന്ന് പറയുന്നു, റബിയുൽ ആഖിറിലാണെന്ന് പറയുന്നു, റജബിലാണെന്ന് പറയുന്നു, ഹിജ്റക്ക് മുമ്പ് 1 വർഷം മുമ്പാന്ന് പറയുന്നു, ഹിജ്റക്ക് മുമ്പ് 5 വർഷം മുമ്പാന്ന് പറയുന്നു, 3 വർഷം മുമ്പാണെന്ന് പറയുന്നു, 1.5 വർഷം മുമ്പാണെന്ന് പറയുന്നു, 1 വർഷവും 2 മാസം മുമ്പാന്ന് പറയുന്നു. അങ്ങനെ 10 അഭിപ്രായം ഉദ്ധരിച്ചിരിക്കുന്നു ഇമാം ഇബ്നു ഹജറിൽ അസ്കലാനി. അപ്പൊ പ്രബലമായ 10 അഭിപ്രായം ഉണ്ടായിരിക്കെ റജബ് 27-ലായെന്ന് മുറുകെ പിടിച്ചുകൊണ്ട് ഇല്ലാത്ത നോമ്പ് എങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കും? സുഹൃത്തുക്കളെ, ശുക്രൻ ജസീലൻ, ജസാക്കുമുല്ലാഹു ഖൈറൻ.